കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ Kerala congress രാഷ്ട്രീയ വഞ്ചന നടത്തിയെന്ന കോൺഗ്രസ് വിമർശനത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകി പാർട്ടി ചെയർമാൻ KM Mani. രാഷ്ട്രീയ വഞ്ചനയുടെ ആശാന്മാരാണ് കോൺഗ്രസുകാർ.
ഞങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാത്ത കക്ഷിയാണ് എന്ന് പറഞ്ഞ് ഇപ്പം കോൺഗ്രസ് നേതാക്കന്മാരിറങ്ങിയിരിക്കുന്നത് മലർന്ന് കിടന്ന് തുപ്പുന്ന തുല്യമാണ്.
തുടർച്ചയായ അപമാനം സഹിച്ച Kerala congress പ്രാദേശിക നേതാക്കൾ കൈക്കൊണ്ട തീരുമാനമാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നടപ്പായത്.
അവർ സ്വയം എടുത്ത തീരുമാനമാണ്. ജോസ് കെ മാണിയോ KM മാണിയോ ഞങ്ങളതിന് നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഞങ്ങളാരും ഇതിന് ഉത്തരവാദികൾ.
ഇടതുമുന്നണി പ്രവേശനം സംബന്ധിച്ച് CPM-ഉമായി യാതൊരു ചർച്ചകളും നടത്തിയിട്ടില്ല. എന്നാൽ ഭാവിയിൽ ആരൊക്കെയായി സഖ്യമുണ്ടാക്കുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും KM Mani പറഞ്ഞു.
ഞങ്ങൾക്ക് നേരെ പോകും, നേരെ പോകാം. CPM അല്ല ആരുമായിട്ടാണെങ്കിലും നേരെ പോകുന്നെങ്കിൽ നേരെ പോകും.
KM മാണിയുടെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തം, ഇനി UDF-ലേക്കില്ല. കോൺഗ്രസുമായി യാതൊരു ബന്ധത്തിനും താനും തൻ്റെ പാർട്ടിയും തയ്യാറുമല്ല. CPM-നെയും ഇടതുമുന്നണി പ്രവേശത്തെയും തള്ളാതെ KM Mani കരുക്കൾ നീക്കുന്നത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Mathrubhumi news, ആലപ്പുഴ.